ചേട്ടാ, രണ്ടടൂര്. സംസ്ഥാനത്ത് പുതിയ ബസ് പെർമിറ്റ് തുടങ്ങുവാൻ കുറഞ്ഞത് മുപ്പത്തിയഞ്ച് ലക്ഷം രൂപയെങ്കിലും വേണം. മാത്രവുമല്ല, പുതിയ ബസ്സുള്ളവർക്ക് മാത്രമേ അപേക്ഷിക്കാനും കഴിയൂ. കടുത്ത പ്രതിസന്ധി നേരിടുകയാണ് ബസ് ഉടമകളും ജീവനക്കാരും.
സ്വകാര്യ ബസ് സംരംഭകരെ പിന്തിരിപ്പിച്ച് സംസ്ഥാന സർക്കാർ നയങ്ങൾ. സംസ്ഥാനത്ത് പുതിയ ബസ് പെർമിറ്റ് കിട്ടണമെങ്കിൽ കുറഞ്ഞത് മുപ്പത്തി അഞ്ച് ലക്ഷം രൂപയെങ്കിലും മുടക്കണം. പുതിയ ബസ്സുള്ളവർക്ക് മാത്രമേ അപേക്ഷിക്കാനാകൂ. സ്റ്റേറ്റ് ട്രാൻസ്പോർട്ട് അതോറിറ്റിയുടേതാണ് തീരുമാനം. ലക്ഷങ്ങൾ മുടക്കി ഇത്തരമൊരു പരീക്ഷണത്തിന് ആരും സന്നദ്ധരായിട്ടില്ല. പുതിയ പാതയിൽ നിശ്ചിത ദിവസം ബസ് ഓടിച്ചാൽ മാത്രമേ ലാഭനഷ്ടം വിലയിരുത്താനാകൂ. ആവശ്യത്തിന് യാത്രക്കാരില്ലെങ്കിൽ റൂട്ട് ഉപേക്ഷിക്കേണ്ടി വരുമെന്നും പി ബി ഒ എ ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു.
പുതിയ റൂട്ടുകൾ ഗവൺമെൻറ് ഇപ്പോൾ പത്ത് അഞ്ഞൂറ് റൂട്ടുകൾ പുതിയതായിട്ട് അനുവദിക്കുന്നുണ്ട്. അതായത് കോവിഡിന് ശേഷം കുറേ പെർമിറ്റുകളെല്ലാം നിന്നുപോയി. ആ അവസരത്തിൽ കുറേ ആൾക്കാർ വണ്ടി വേണമെന്ന് ആവശ്യം വന്ന് അതനുസരിച്ചിട്ട് ഒരു മീറ്റിംഗൊക്കെ സംഘടിപ്പിച്ച് ഇപ്പോൾ പുതിയ റൂട്ട് കൊടുക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. പക്ഷേ ഈ റൂട്ട് സർക്കാർ ഇത് കൊടുക്കുമ്പോൾ ഈ റൂട്ടിൽ സർവീസ് നടത്തണമെങ്കിൽ പുതിയ ബസ് വേണമെന്നാണ് ഗവൺമെൻറ്റിൻ്റെ നിബന്ധന. ആ പുതിയ ബസ് എന്ന് പറയുമ്പോൾ ഒരു പുതിയ ബസ് ഇറങ്ങണതിന് ഒരു മുപ്പത്തഞ്ച് ലക്ഷം മുതൽ നാൽപ്പത്താറ് ലക്ഷം വരെ ഇപ്പോൾ ചിലവ് വരും. ഈ നാൽപ്പത്താറ് ലക്ഷം രൂപയ്ക്ക് ഒരു വണ്ടി ഓടിക്കുമ്പോൾ ആ വണ്ടിക്ക് മിനിമം ഒരു മാസം ഒരു എൺപതിനായിരം രൂപ എൺപത്തയ്യായിരം രൂപ ഫൈനാൻസ് അടവ് തന്നെ വരും. പിന്നെ അതിൻ്റെ ടാക്സ്, ബാക്കി മെയിൻ്റനൻസ് കാര്യങ്ങളൊക്കെ വെച്ചിട്ട് ഈ റൂട്ടിലേക്ക് കളക്ഷൻ എങ്ങനെയാണെന്ന് പോലും അറിയില്ല. അല്ലെ പത്തായിരം ആയിരത്തഞ്ഞൂറ് രണ്ടായിരം രൂപയ്ക്ക് കളക്ഷൻ കിട്ടിയാണെങ്കിലൊന്നും ഈ സർവീസ് നമുക്ക് നടത്തിക്കൊണ്ടുപോകാനായിട്ട് സാധിക്കില്ല. അതും government K S R T C ഓടുന്ന നാഷണലൈസ് റൂട്ടുകളിൽ വണ്ടികൾ കുറവാണ്. ആ റൂട്ടിൽ കൂടെ കുറേ പോർഷൻ കയറ്റി ഓടിച്ചാണ് ഈ റൂട്ട് അനുവദിച്ചിരുന്നെങ്കിൽ നമുക്ക് പിന്നെയും എങ്ങനെയെങ്കിലും പിടിച്ചു നിൽക്കാൻ പറ്റും. പക്ഷേ ഈ സംവിധാനം ഇതിപ്പോൾ ആരും ഈ രംഗത്തേക്ക് കടന്നു വരാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു നീക്കം മാത്രമാണ്. അല്ലാതെ ഇതിനകത്ത് ഒരു ആത്മാർത്ഥതയൊന്നുമില്ല ഈ ആൾക്കാർക്ക് പബ്ലിക്കിന് യാത്ര ചെയ്യാനായിട്ടുള്ള സംവിധാനങ്ങൾ ഒരുക്കി കൊടുക്കാനായിട്ടുള്ള ആ ഒരു ആത്മാർത്ഥതയൊന്നും ഇതിനകത്ത് കാണുന്നില്ല. അപ്പോൾ ഇത് നമുക്കിപ്പോൾ ഇത് അംഗീകരിച്ച് ഇങ്ങനെയുള്ള കാര്യങ്ങളിലേക്ക് ആൾക്കാർ മുന്നോട്ട് വരുമെന്ന് തോന്നുന്നില്ല. നമ്മളെ സംബന്ധിച്ച്, നമ്മളെ അസോസിയേഷനെ സംബന്ധിച്ച ആൾക്കാരും നിലവിലുള്ള വണ്ടികൾ തന്നെ ഓടിക്കാൻ മാർഗ്ഗമില്ലാതെ കയറ്റിയിട്ടുകൊണ്ടിരിക്കുക. നിരന്തരം വരുന്ന വെഹിക്കിളുമാർ വന്ന് ഡെയിലി വന്ന് ഓരോരോ കാര്യങ്ങൾ പറഞ്ഞ് ഈ അഞ്ഞൂറ് ആയിരം രണ്ടായിരം ഏഴായിരത്തി അഞ്ഞൂറ് വരെയൊക്കെ ഇങ്ങനെ ഫൈൻ അടിച്ചുകൊണ്ടിരിക്കുന്നു. അപ്പോൾ അതൊക്കെ കൊടുത്തിട്ടാണ് നമ്മളിപ്പോൾ ഓടിക്കൊണ്ടിരിക്കുന്നത്. പോലീസുകാരാണെങ്കിൽ ഇവിടെ നിന്ന് ഫോട്ടോ എടുത്ത് അതും വരും. നമുക്ക് ഒരു വണ്ടിയുടെ ഇത് സ്റ്റാറ്റസ് നോക്കുമ്പോഴേ അറിയാൻ പറ്റത്തുള്ളൂ ഇത് ഇത്ര രൂപയുടെ ഇനി ചെക്ക് റിപ്പോർട്ട് വന്ന് കിടപ്പുണ്ട്. പിന്നെ നമ്മൾ അടച്ച് അടയ്ക്കാൻ ഞങ്ങൾ നിർബന്ധിതരാകുകയാണ്. അങ്ങനെ അടച്ച് ഈ സർവീസ് മുന്നോട്ട് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നത്. കുറേ ആൾക്കാരൊക്കെ ഈ രംഗത്തു നിന്ന് വിട്ടുപോയിട്ടുണ്ട്. കുറച്ച് ആൾക്കാരൊക്കെ ഇത് അത്യാവശ്യം ഇത് പിടിച്ചു നിൽക്കുന്നുണ്ട്. ഇതൊന്നും വൻ ലാഭമായിട്ടല്ല, ഒരു പ്രസ്ഥാനം തുടങ്ങിയത് പെട്ടെന്ന് നിർത്തുന്നതിൻ്റെ ഒരു ബുദ്ധിമുട്ട് കാരണം ആൾക്കാരിത് കൊണ്ടുപോവുകയാണ്. അപ്പോൾ അത്തരത്തിലാണ് ഈ കാര്യങ്ങൾ മുമ്പോട്ട് പോകുന്നത്.
കോവിഡിന് ശേഷം തകർന്ന പൊതുഗതാഗത മേഖല ശാക്തീകരിക്കുവാൻ ഗതാഗത വകുപ്പ് കണ്ടെത്തിയ അഞ്ഞൂറ്റിയെട്ട് പുതിയ പാതകളിൽ സ്വകാര്യ സംരംഭകർ താൽപര്യം കാണിക്കാത്തതും പുതിയ ബസ് വേണമെന്ന നിബന്ധന കാരണമാണ്. കാലാവധി കഴിഞ്ഞതിനെ തുടർന്ന് പൊളിക്കേണ്ട ആയിരത്തി ഒരുന്നൂറ് ബസ്സുകൾ ഓടിക്കുവാൻ കെ എസ് ആർ ടി സിക്ക് പ്രത്യേക അനുമതി നൽകിയ സർക്കാരാണ് സ്വകാര്യ സംരംഭകർക്കു മുന്നിൽ കടുത്ത നിബന്ധന വെച്ചിരിക്കുന്നതെന്നും ഭാരവാഹികൾ ആരോപിച്ചു. അതേസമയം നിലവിലുള്ള പെർമിറ്റുകളിൽ ഇരുപത്തിരണ്ട് വർഷം പഴക്കമുള്ള ബസ്സുകൾ വരെ ഓടിക്കുവാൻ അനുമതിയുണ്ട്. നൂറ്റി നാൽപ്പത് മണ്ഡലങ്ങളിൽ മന്ത്രി കെ ബി ഗണേഷ് കുമാർ നടത്തിയ ജനകീയ സദസ്സുകളിൽ ഉയർന്ന ആവശ്യം പരിഗണിച്ചാണ് പുതിയ റൂട്ടുകൾ തയ്യാറാക്കിയത്. റോഡ് നികുതി, ഇൻഷുറൻസ്, ജീവനക്കാരുടെ ശമ്പളം, ക്ഷേമനിധി, ഡീസൽ ചിലവ്, അറ്റകുറ്റപ്പണി എന്നിവ താങ്ങാനാകാത്തതിനാൽ നിലവിലുള്ള ബസ് ഉടമകൾ തന്നെ പിൻവാങ്ങുന്ന സ്ഥിതിയാണ്. പി ബി ഒ എ സംസ്ഥാന കമ്മിറ്റി അംഗം ഷാജിമോൻ, P B O A Cherthala committee joint secretary Rahul തുടങ്ങിയവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. News bureau, Alappuzha.